നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Thalakkad പഞ്ചായത്തിൽ യൂത്ത്കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം വെൽഡ് ചെയ്ത് പൂട്ടിയ കോൺഗ്രസ് ഓഫീസ് D C C general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് പി നസറുള്ളയുടെയും യാസർ പൊട്ടച്ചോലയുടെയും നേതൃത്വത്തിൽ തുറന്നുകൊടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലക്കാട് പഞ്ചായത്തിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ചേരിപ്പോര്. യൂത്ത്കോൺഗ്രസ് പ്രവർത്തകർ വെൽഡ് ചെയ്ത് അടച്ചുപൂട്ടിയ കോൺഗ്രസ് ഓഫീസ് D C C general സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ തുറന്നു. പാർട്ടിക്കുള്ളിലെ സംഘടനാ പ്രശ്നങ്ങളാണ് ഇതിനു പിന്നിലെന്നും വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും D C C general secretary advocate P Nasarulla പറഞ്ഞു.
ഈ സഹകരണ ബാങ്കുകളിലെ നിയമനത്തിന് വരുമ്പോൾ അപേക്ഷകർ കുറേ ഉണ്ടാവും. അപ്പോൾ അതിന് ചില മെറിറ്റുകളും ചില മാനദണ്ഡങ്ങളും ചില പരിഗണനകളും ഉണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും ഇത് കിട്ടാത്തവർക്ക് അങ്ങനെ ഒരു നിരാശാബോധം വരിക സ്വാഭാവികമാണ്. അത് ഈ ഒരു സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, സംസ്ഥാനത്തെ നേരത്തെ അഫ്സൽ പറഞ്ഞ പോലെ പൊതുവെ സഹകരണ മേഖലയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥകൾ അതാണ്. പക്ഷേ ഈ തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് നിലവിൽ വന്നിട്ട് എത്രയോ വർഷങ്ങളായി. കോൺഗ്രസ് മാത്രം ഭരണസമിതിയുള്ള അപൂർവം ചില ബാങ്കുകളിൽ ഒന്നാണിത്. ഇതിനെ സംബന്ധിച്ച്, നിയമനത്തെ സംബന്ധിച്ചോ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും ഇന്ന് വരെ പരസ്യമായിട്ടൊരു അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടില്ല. ആക്ഷേപങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. പാർട്ടിക്കകത്ത് ഉള്ള ആളുകൾക്ക് ചില ആക്ഷേപങ്ങൾ ഉണ്ടാകും. അത് പാർട്ടി വേദികളിൽ പറഞ്ഞ് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും. അതല്ലാതെ കാണുന്ന രൂപത്തിൽ സി പി എം ഏറ്റെടുത്തതുപോലെ വ്യാപകമായ അങ്ങനത്തെ ക്രമക്കേടുകളോ ഏതെങ്കിലും ആളുകളിൽ നിന്ന് പണം വാങ്ങി മറ്റുള്ളവർക്ക് കിട്ടാതെ യൂത്ത് കോൺഗ്രസിന് അഭിപ്രായമില്ല. പാർട്ടി പണം വാങ്ങി യൂത്ത് കോൺഗ്രസിന് തന്നു എന്നുള്ളൊരു അഭിപ്രായം അവർക്കില്ല. അവർക്ക് സംഘടനാപരമായ ചില വിഷയങ്ങളും അതെല്ലാം പ്രശ്നങ്ങൾക്ക് പരിഹാരം നൂറ് ശതമാനം കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കും.
ഫെബ്രുവരി രണ്ടിന് ഞായറാഴ്ച വൈകിട്ട് D C C president V S Joy പ്രവർത്തകരുമായി ചർച്ച നടത്തുമെന്നും അഡ്വക്കേറ്റ് പി നസറുള്ള പറഞ്ഞു. തിരൂർ ബി പി അങ്ങാടിയിലെ തലക്കാട് മണ്ഡലം കോൺഗ്രസ് ആസ്ഥാനമാണ് യൂത്ത്കോൺഗ്രസ് പ്രവർത്തകരെത്തി പരസ്യമായി അടച്ചുപൂട്ടിയത്. കോൺഗ്രസ് ഭരിക്കുന്ന തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ പേരിൽ ലക്ഷങ്ങൾ കോഴ വാങ്ങിയതായാണ് ആരോപണം. Vettam news, Thalakkad.